പടം നന്നായിട്ടുണ്ടായിരുന്നു. ഒരു ഫൺ ഫീൽഡ് മൂവി. ഇത്ര നേരം 2 hours 20 minutes ശരിക്കും എൻജോയ് ചെയ്തു. നിങ്ങളും പോയി കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം.
ഹായ് ഹായ്, അടിപൊളി പടം. ആഡിൽ പറഞ്ഞോണം തന്നെ ഹൊറർ ആൻഡ് ഹ്യൂമർ അടിപൊളിയായി ബ്ലെൻഡ് ചെയ്ത് ചെയ്ത ഈ അടുത്ത ഇടയ്ക്ക് മലയാളത്തിൽ ഇറങ്ങിയ സൂപ്പർ പടം. ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട് കേട്ടോ.
പൊളി മൂഡ്, പൊളി പൊളി മൂഡ്, ഓണം മൂഡ്. പിന്നെ അടിച്ചു പൊളിക്കൂലേ?
ഉണ്ടാവില്ലേ ലാസ്റ്റ് മിനിറ്റിൽ എല്ലാവരും കൂടിയിട്ട് ചിരിപ്പിക്കലും അതൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു നല്ലൊരു മൂവിയായിരുന്നു.
അടിപൊളി,
അടിപൊളി. ഞങ്ങൾ ചെറുതായിട്ട് അഭിനയിച്ചുകൊണ്ട് നൈസായിട്ടിരുന്നു. എല്ലാവരും കാണണം, സിനിമ കാണണം, എൻജോയ് ചെയ്യും, പൊളിക്കേട്ടോ. Bye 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 bye.
നമ്മുടെ നമ്മളാ പ്രൊഡക്ഷനും കാര്യങ്ങൾ സൂപ്പർ 35 നമ്മുടെ ഗ്യാങ് അടിപൊളിയായിരുന്നു. നമ്മൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കാര്യങ്ങൾ സൂപ്പറായിരുന്നു.
അതെ അതെ അതെ, നല്ലൊരു എന്താ പറയുക, സന്തോഷത്തോടു കൂടി തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോവുക എന്നുള്ളൊരു പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ലൈക്ക് എല്ലാ പടത്തിൽ നിന്നും സന്തോഷമാണെങ്കിലും ഇതൊരു ഫുള്ളി ഫാമിലി ENTERTAINMENT അല്ലേ? സോ അങ്ങനെ ഒരു പടത്തിന് ചെയ്യാൻ പറ്റി. ലീഡ് ക്യാരക്ടർ ആണെങ്കിലും മറ്റുള്ള എല്ലാ ക്യാരക്ടേഴ്സിനും അതുപോലെ ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ പുതിയ കുറച്ച് പേരുണ്ട്, നിങ്ങൾ അവരെയും കാണണം, അവരെ സപ്പോർട്ട് ചെയ്യണം എന്നെ പോലെ. Thank you so much. Thank you.
ആ, ഇഷ്ടപ്പെട്ടു. ചിരി മൂടാണ്, ചിരി മൂടാണ്. എല്ലാവരും എനിക്ക് നരേൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജീവയുടെ ഗെറ്റപ്പ്, വില്ലൻ ഗെറ്റപ്പ് നന്നായിരുന്നു. റംസാൻ്റെ also acting was good. Gauri was emotional. നല്ലതായിരുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. നല്ലൊരു, അതെ അതെ, തീർച്ചയായിട്ടും ഓണം മൂഡ് എന്തായാലും സാഹസം കൊണ്ടുപോയി. അതെ അതെ, നല്ലൊരു ഡെബ്യൂ അല്ലെങ്കിൽ കൂടെയും ആസ് എ മെയിൻ ആക്ടർ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു റംസാൻ. I am sure he'll go long way. Goofiness, അതെ അതെ, ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ക്യാരക്ടർ നരേൻ ചേട്ടൻ്റെ. നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്.
ഫാമിലി ഫൺ എന്റർടൈനർ, എല്ലാ ഏജ് ഗ്രൂപ്പിനെ പറ്റിയ സിനിമയാണിത്. ആ, റംസാൻ. ഞാൻ ഡാൻസറാണ്, സോ എനിക്കൊരു ക്രഷ് എന്ന് വേണമെങ്കിൽ പറയാം. I really love Ramzan. Acting അടിപൊളിയായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം സൂപ്പർ. സാറിന്റെ എല്ലാവരും അടിപൊളിയായിരുന്നു. ശബരീഷ് സാർ അടിപൊളിയായിരുന്നു.
സന്തോഷടാ, സന്തോഷം. നമ്മളൊരു ആക്ടർ, ആർട്ടിസ്റ്റ് എന്നുള്ള അല്ലെ ആക്ടർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ആദ്യത്തെ ഒന്ന് രണ്ട് സിനിമകളല്ലേ. അപ്പോൾ അതിന് ഒരു റെസ്പോൺസ് കിട്ടുമ്പം എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. ഇത് സത്യമാണെന്ന് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അവർ പറയട്ടെ, സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ പറയട്ടെ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പ്രിയപ്പെട്ട സിനിമയാണിത്. എനിക്ക് 3.5 വർഷമായിട്ട് ഇതിൻ്റെ ഡയറക്ടർ ബിബിൻ്റെ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മുതൽ ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇതൊരു പ്രേക്ഷകരിലേക്ക് എത്തി അവരുടെ റെസ്പോൺസ് കേൾക്കുന്നതാണ് ഇപ്പം എൻ്റെ കിക്ക്. അത് കേൾക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അവരെവിടെ പറഞ്ഞു.
നല്ല മൂവിയായിരുന്നു, ഒത്തിരി ചിരിക്കാനുണ്ട്, നല്ല ഫാമിലിയാണ്, ഫ്രണ്ട്സായിട്ടിരുന്ന് കാണാൻ പറ്റിയ നല്ല മൂവിയാണ്. ഒത്തിരി ത്രൂ ഔട്ട് ഫണ്ണാണ്.
എനിക്കെല്ലാവരും ഇഷ്ടപ്പെട്ടു. റംസാനെ ആണെങ്കിലും പിന്നെ ഭഗത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കോമഡി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഭയങ്കര രസമുള്ള പടം. ആ ധൈര്യമായിട്ടോ, എല്ലാവരും അടിപൊളി. റംസാനൊക്കെ പൊളിച്ചിട്ടുണ്ട്. പാട്ട് കേട്ടില്ലേ? അത് ഭയങ്കര വൈബല്ലേ? ക്ലൈമാക്സ് ഗംഭീരമായിട്ടോ.
അത്യാവശ്യം കോമഡി അത്ര ത്രില്ലറുമാണ്. കണ്ടിരിക്കാം, നല്ലൊരു മൂവി. ഹാഫ് ടൈം വരെ ഒരു ചെറിയതായിരുന്നു, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ടുണ്ട്.
ഹാപ്പിയാണ്. കയ്യടിയുടെ ചിരികൾ വന്നു, വർക്കൗട്ടായി എന്നാണ് മനസ്സിലാവുന്നത്. സോ ഇനി കൂടുതൽ പേരിലേക്ക് എത്തിയിട്ടുള്ള സന്തോഷം അല്ലെങ്കിൽ റെസ്പോൺസ് അറിയാൻ വെയിറ്റ് ചെയ്യുന്നു. സാഹസം എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണാൻ, തിയേറ്ററിൽ കാണാൻ പറ്റുന്ന എല്ലാ ചേരുവകളും ഉണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ ക്യാരക്ടേഴ്സും വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ എന്റെയും ചെറിയൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, പ്രിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സാഹസം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ. അതെ, അങ്ങനെ ഒരു പ്രൊമോഷൻ ഇതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പ്രൊമോഷൻ മീൻ കോളേജിലൊക്കെ പോകുമ്പോൾ പറയുമായിരുന്നു, ഇതുവരെ എല്ലാ സ്കൂൾ യൂണിഫോമിലുള്ള ക്യാരക്ടേഴ്സാണ്. ഇതിലൊരു വർക്കിംഗ് എംപ്ലോയി ആയിട്ടുള്ള IT കമ്പനിയിലെ എംപ്ലോയി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കുറച്ചേ ഉള്ളൂ, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയാൻ വെയിറ്റിംഗ് ആണ്. കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കും. Thank you.
Set set set. അടിപൊളി പടം. നന്നായിട്ടോ? അടിപൊളി പടമാണ്.
വെറുതെ റിയൽ ലൈഫ് ഒന്നുമില്ല. പിന്നെ എന്താ അത്യാവശ്യം കോഴിത്തരമല്ലാത്ത ആരുള്ളത്? ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഇനിയിപ്പം ധൈര്യമായിട്ട് ഇനി ഞങ്ങൾ കോളേജ് പ്രൊമോഷനൊക്കെ ഉണ്ട്, അപ്പം അവിടെ പോയി കുറച്ചും കൂടി ധൈര്യമായിട്ട് പറയാം. കാരണം പ്രേക്ഷകരാണ് കറക്റ്റായിട്ടുള്ള വിധികർത്താക്കൾ. അവരുടെ ഒപ്പം ഇരുന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഭയങ്കര റെസ്പോൺസ്, ഭയങ്കര രസമായിരുന്നു. ഇനിയിപ്പം പ്രേക്ഷകരുടെ സാഹസം.
നല്ല പടമാണ്, കുഴപ്പമില്ല, കണ്ടിരിക്കാനുള്ള ഒരു പടമാണ്. അത്യാവശ്യം ഫണ്ട്, കോമഡി, ENTERTAINMENT, നല്ല പരിപാടി. ജീവയൊക്കെ അടിപൊളിയായിട്ട് നല്ല ക്യാരക്ടറാണ്. റംസാനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ENTERTAINMENT ആണ്. നല്ല പടം, നല്ല പടം, നല്ല പടം. Good good good.
ഭാവനണി പഴയ ഒരു ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നാരായണനും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
പാട്ടെല്ലാം ഭയങ്കര ഹിറ്റാണ്, മ്യൂസിക്കൽ ഹിറ്റായിരിക്കും. പിന്നെ പെർഫോമൻസ് എല്ലാം ആക്ഷൻ, കോമഡി എല്ലാം ഉണ്ട്. സസ്പെൻസ്.